കാട് ഭരിക്കുന്ന ടീംസ് ഉണ്ട്.
തൗഫീഖ് റിച്ചുടാ.
ഒരു കോഴിക്കാരി ചോദ്യമില്ല. റസൽ is committed guys. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതിന്റെ അവസ്ഥ. ഹലോ ഗൈസ്, അപ്പോൾ welcome back to
Our new vlog.
no പെരുന്നാൾ vlog
Okay, Eid vlog.
guys. അപ്പം welcome back to
My YouTube channel.
എടാ പൊട്ട പെരുന്നാൾ വ്ളോഗ്, പെരുന്നാൾ വ്ളോഗ്.
മയ്യ പൊട്ട
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ പെരുന്നാൾ വ്ളോഗാണ്. മറ്റേ എന്താണെന്നറിയില്ല. അപ്പോൾ
തുണിയെല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാരും ഓടുന്നുണ്ട് പള്ളിയിലേക്ക്.
തുണിയൊക്കെ ആവുന്ന അവസ്ഥ. അപ്പോൾ സത്യം പറഞ്ഞാൽ തുണി എടുക്കാൻ വിചാരിച്ചല്ല, പാൻറ് കിട്ടിയിട്ടില്ല, അതാണ് തുണി കൊടുത്തത്. ഇതാണ് ഇന്നത്തെ നമ്മുടെ കോസ്റ്റ്യൂം. വൈറ്റ് ഡ്രസ്സ്, വൈറ്റുമുണ്ട്, കരയുമുണ്ട്, കോട്ടനുമുണ്ട്. അപ്പം we are going to
ഫുള്ള് പള്ളി.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മ എന്താ ഏഴേ കാലിനാ എണീച്ചത്, ഏഴരക്ക് നിസ്കാരം. അപ്പോൾ ഓടി ഒന്ന് പോയടാ. അപ്പോൾ ഓക്കെ, അത് പറ്റില്ല.
ഗ്രീൻ ഗ്രീൻ ഗ്രീൻ.
അപ്പോൾ ടീംസ് ഇവിടെ എത്തിയിട്ടുണ്ട്, എല്ലാവരും കാണിച്ചു തരാം. എടാ
ഈദ്
ആ ആ ആ
ഈദ് മുബാറക്.
ഹയറുബാർ.
അപ്പോ ഏ ആ അപ്പൊ എല്ലാരും കിട്ടിയിട്ടാ.
അപ്പൊ എല്ലാവർക്കും സന്തോഷം.
പക്ഷെ ഇന്ന് നിങ്ങളുടെ ഒരു ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പോവാണ്. എന്ന് പെരുന്നാളായിട്ട് മുട്ടായി ഒന്നല്ല, ഇത് ക്വസ്റ്റ്യൻസ് ആണ്.
എല്ലാവർക്കും ഒരു മുട്ടായി.
ഈ മുട്ടായിയാ നോക്ക്, മറ്റേ ഔട്ട്ഫിറ്റ് ഓഫ് the day അതെന്താ അറിയാ?
ഇല്ല, ഇത് പെരുന്നാള്
അറിയില്ലേ? ഇന്ന് പെരുന്നാളല്ല, ഔട്ട്ഫിറ്റ് ഓഫ് the day എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏ
അതെ, അവിടെ തന്നെ പുറത്ത്
ഇൻസൈഡ് പുറത്താക്കണം.
ഞാൻ വിചാരിച്ചു മക്കൾക്ക് മാത്രം ഇങ്ങനെയല്ലോ,
ഇൻസൈഡ് പുറത്താക്കണം പോലെ അജു
അങ്ങനെ
ഉപ്പിങ്ങ തന്നെ. ഏ
ഇൻസൈഡ് പുറത്താക്കണോ?
inside outfit of the day എന്ന് പറഞ്ഞാൽ ഇൻസൈഡ് പുറത്താക്കലല്ല.
പൈസ.
നോക്ക്, ഞാൻ നിങ്ങളടുത്ത് നിങ്ങളെ കോസ്റ്റ്യൂമിന്റെ റേറ്റ് ചോദിക്കും.
ആ പിന്നെ
അപ്പോൾ നിങ്ങൾ അതിന്റെ റേറ്റ് പറയണം.
അറിയില്ല. ബാപ്പനോട് ചോദിക്കണം.
ആ നീ എന്നാ
ഉപ്പാപ്പ
അല്ല, ഉമ്മാനോട് ചോദിക്കണം.
ബാപ്പയോട് വെച്ചിട്ടുണ്ടോ?
എടാ, നിനക്ക് അറിയുന്ന റേറ്റ് പറഞ്ഞാൽ മതി. ഉപ്പാപ്പനോട് ചോദിക്കണം പോലും. ഉപ്പാപ്പയുടെ സ്ഥലത്ത് നീ ബാപ്പ.
അല്ല അല്ല ബാപ്പ അല്ല അല്ല ബാപ്പ ദുബൈയില്, ഉമ്മ.
ആ
കൊണ്ട് ഹലോ ഗൈസ്, ഇത് മലപ്പോട്ടനാ.
ഓക്കെ. അപ്പോൾ ഞാൻ പറയുന്ന പോലെ പറഞ്ഞ ആർക്കും മനസ്സിലാവില്ല. ഏത് ഞാൻ ഷർട്ട് എത്ര വയ്ക്കുമ്പോൾ എല്ലാവരും ഷർട്ടിന് അഞ്ഞൂറെന്ന് അറിയണം, പാൻറ് എത്ര വയ്ക്കുമ്പോൾ എല്ലാവരും അഞ്ഞൂറെന്ന് അറിയണം, ഏഹ് പിന്നെ ഈ വാച്ചിന് എത്ര വയ്ക്കുമ്പോൾ എല്ലാവരും അഞ്ഞൂറെന്ന് പറയണം.
മാറാൻ പറ്റും.
എന്ത് വെച്ചാലും അഞ്ഞൂറെന്ന് പറഞ്ഞോ കേട്ടാ. ഓക്കെ, അഞ്ഞൂറല്ല, കുഴപ്പമില്ല, അതൊരു വിഷയമല്ല. നീ ഇതൊന്നും കാര്യം നോക്കണ്ട. ഓക്കെ, നിന്റെ വാച്ചിന് അതൊരു പ്രശ്നമല്ല. അപ്പൊ എന്ത് എന്ത് ചോദിച്ചാലും അഞ്ഞൂറേ.
Green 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 green
ഓക്കെ കേട്ടോ, ഇത് സ്ക്രിപ്റ്റഡ് ഒന്നും ആർക്കും മനസ്സിലാൻ പറ്റില്ല.
green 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 green.
ഓക്കെ
समझ रहे हो? समझ रहे हो आप?
ഓക്കെ എടാ, മറ്റേ നിങ്ങളെ ഷർട്ടിന് എത്ര റേറ്റ്? എടാ നിങ്ങളെ പാന്റ് എത്ര റേറ്റ്? നിങ്ങളെ വാച്ചിന് എത്ര റേറ്റ്? നിങ്ങളെ ചെരുപ്പിന് എത്ര റേറ്റ്? കണ്ട ഗൈസ്, ഇത് സ്ക്രിപ്റ്റഡ് അല്ല, ഇത് സത്യമായ കാര്യമാണ്.
അതന്നെ ഗൈസ്,
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
എല്ലാവർക്കും
അപ്പൊ ഓക്കെ ഗൈസ്, ഗൈസ് ഇവിടുത്തെ കുട്ടികളെ മെയിൻ ടീംസ് നമുക്ക് കണ്ട്. പക്ഷെ ഇവിടെ കാട് ഭരിക്കുന്ന ടീംസ് ഉണ്ട്.
ബാല്യക്കാർ
കാട് ഭരിക്കുന്ന ടീംസ്, കാട് ഭരിക്കുന്ന ടീംസിനാണ്. അപ്പൊ കാട് ഭരിക്കുന്ന ടീംസിനാണ് ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. ഇതാ, ഇത് അതിലത്തെ മെയിനാണ് സർഫ്രാസ്.
ഹലോ.
ഇവനെല്ലാം അറിയായിരിക്കൂലേ? അച്ചി. അപ്പൊ ഇവരടുത്തും ഞാൻ
അച്ഛല്ല കൊച്ചി അച്ഛനോർക്ക് അറിയാതെ അയ്യേ.
ആ ഓക്കെ. അപ്പം എന്താ ഇവനറിയില്ല.
നിങ്ങൾക്ക് എന്നെ അറിയില്ല അല്ലേ? ഇല്ല,
അപ്പോൾ ഗൈസ് ഇവരടുത്തും ഔട്ട്ഫിറ്റ് ഓഫ് the day ചോദിക്കാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ്
അവിടെ എല്ലാരും കേറ്റി പറഞ്ഞു കുറയാൻ പറ്റില്ല.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. കണ്ണട
കണ്ണ സപ്പാന്റെ
ആ സപ്പാന്റെ shirt
T shirt beer house
എത്ര? അതല്ല ചോദിച്ചത്, rate one triple യോ pant
one triple one triple nine pant one two double nine.
one two double nine. ചെരുപ്പ് പൊരക്കുന്നിട്ടാ.
ഞാൻ ചെരുപ്പ് ഇപ്പം പെരക്കുന്നിട്ടോ.
ഓക്കെ, അടുത്ത സപ്രു ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ക്ലാസ് സപ്പാന്റെ, ഈ സപ്പാന്റെ ഓരോ പിന്നെ shirt
ഗ്ലാസ് സപ്പാന്റെ സപ്പാനൊരു കളക്ഷൻ ആണുള്ളത്. Shirt one two four nine,
pant
triple nine.
triple nine.
അതെ.
എന്താ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോൾ ഞാൻ എല്ലാ പെരുന്നാളിനും ചെയ്യുന്നൊരു കാര്യമാണ് വീട്ടിലെത്തി. ഞാൻ ഇത് ഒഴിവാക്കാൻ പറ്റില്ല എനിക്ക്. കാരണം എല്ലാ പെരുന്നാളിനും എന്താ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ഒരു കോഴിക്കാല് ആ നല്ല ചൂടിൽ ഉമ്മ നല്ല സെറ്റായിട്ടാക്കിയൊരു കോഴിക്കാല്. ഇത് തിന്നുമ്പോഴൊരു ഇത് മാത്രം, വേറെ ചോറൊന്നുമില്ല, ഇത് മാത്രം കഴിക്കുമ്പോഴൊരു ഫീൽ ഉണ്ടല്ലോ. ആ ഹയർ. അപ്പൊ ഗൈസ് പതിവ് പോലെ വീണ്ടും നമ്മൾ എന്താ ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും സംഭവിക്കുന്ന പോലെ ഇപ്രാവശ്യം ഊമ്പോ ഗൈസ്?
कौन है तुम?
അറിയില്ല. ഓക്കെ ഗൈസ്, അപ്പൊ നോക്കാം, നല്ല മയക്കാറൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല. We are going to going to pick എടുക്കൽ, we are going to pick എടുക്കൽ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ എത്ര ഒരു നാലഞ്ച് സ്പോട്ടെങ്കിലും തപ്പിയിട്ടുണ്ടാവും. ഒരു സ്പോട്ടിൽ മൊത്തം എന്താ വേറെ കുറേ ആൾക്കാർ. വേറെ സ്പോട്ടിൽ പോയപ്പോഴത്തേക്ക് അവിടെ ലോക്കായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. നമ്മളെ ചെക്കൻ്റെ കുടുംബത്തിലെ ഏതോ ആരതോ ആലോ ദോ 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 വീട്, ആ വീട്ടിലേക്ക് എത്തി. വീട് അടിപൊളി പ്ലേസ്. എല്ലാവർക്കും പിക്കിട്ടി, ഞാൻ മാത്രമല്ല. അതാ അബീസ്. ആ അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മ പിക്ക് എടുത്ത് കഴിഞ്ഞ് വീഡിയോസ് എടുത്ത് കഴിഞ്ഞ് തോഫി. അപ്പോൾ എന്ത് എന്ത് എന്താ മോനെ, എന്താണ് എന്താ റസലെ സ്നാപ്പ് എടുത്താ? കിട്ടി. ഹലോ ഗൈസ്, അപ്പം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഉച്ചക്ക് രണ്ട് മണിയോടെ നമ്മുടെ പിക്സൊക്കെ എടുത്തു കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ സെറ്റ് ചെയ്തത്
ഫുഡ് കഴിക്കാ പുറത്ത്.
ആ ഫുഡ് കഴിക്കുക, ബീച്ചിൽ പോവുക, അങ്ങനെ കുറച്ച് എക്സ്പ്ലോർ ചെയ്യാന്നാണ്.
ആ ആ വേറെന്തൊക്കെയോ സെറ്റ് ആക്കിയിട്ടുണ്ട് അതില്.
ഒക്കെ സെറ്റാക്കി. ബട്ട് കറക്റ്റ് ടൈം തന്നെ എല്ലാവരും ഉറങ്ങി ഇപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് പരിപാടി നമ്മൾ ഈദ് കുറച്ചുകൂടി അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്.
കെ എഫ് സിയിൽ വന്നിരിക്കുകയാണ് ഗായ്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ കെ എഫ് സിയിലാണ് ആദ്യം പോയത്. കെ എഫ് സി പോയപ്പോഴത്തേക്ക് നമ്മളെന്താ ഇപ്പം നിങ്ങൾ വിചാരിക്കും ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം തോഫിക്ക് ബഡ്ജറ്റ് എടുക്കാൻ നമുക്കൊരു വിഷയമല്ല. അതുകൊണ്ട് നമ്മൾ നേരെ കുൽഫിയിലേക്ക് വന്നു.
തൗഫീഖ് റിച്ച്ഡാ.
ഗുണം തുച്ഛം ഗുണം മെച്ചം.
നോ, വില തുച്ഛം ഗുണം മെച്ചം.
ഏ ആ ഗുണം വില തുച്ഛം ഗുണം മെച്ചം. അപ്പൊ നമ്മൾ ആ എന്താ മോനെ
നായ്ക്കളെന്ത് നായിനോക്കുന്ന
പാവം നായിയാ, തൊട്ടോക്ക് പാ കൈയിട്ടോക്ക്.
നായി ഒരു കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നറോ. വ്ളോഗിൽ വ്ളോഗിൽ വരുവേ.
അവിടെ വരുമ്പോ എന്തേലും ഫുഡ് മേടിച്ചു കൊടുക്കാം.
വ്ളോഗിലാ വരുന്നത്.
വരുമ്പോ ഈ നായ ഉണ്ടെങ്കിൽ നമുക്ക് ഈ നായ്ക്ക് ഒരു ഫുഡ് മേടിച്ചു കൊടുക്കാം.
ഈ നായി ഉണ്ടെങ്കിൽ ഈ നായി ഫുഡ് മേടിച്ചു കൊടുക്കും.
ഓക്കെ, അതും ഈ ആ നായ്ക്ക് ഈ നായി ഫുഡ് മേടിച്ചു കൊടുക്കും. ബഡ്ജറ്റ് ഇവൻ തന്നെ കൊടുക്കും, payment okay.
ഈ നായ്ക്കൾ ഒന്നിച്ച്.
Okay, we are going to the food without two dogs with the comparison. Okay, bye. പെൺകുട്ടികളെ വിളിക്കുമ്പോൾ വീട്ടുകാരെ വിളിക്കുമ്പോൾ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. എന്താ അറിയോ, ഈ പെൺകുട്ടി വിളിക്കുമ്പോൾ ഓനെന്താ കുറച്ച് ചിരി, പിന്നെ കുറച്ച് ചെരിയൽ, പിന്നെ ആ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ തൊട്ടിങ്ങനെ കളിക്കലില്ലേ, തൊട്ട് കളി, പിന്നെന്താ ഒരു നാണം, അങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടാവും. പക്ഷെ വീട്ടുകാരെ വിളിക്കുമ്പോൾ ഉണ്ടാവില്ല, ഹലോ ആ എന്തമ്മാ ആ ഓക്കെ ആ ഓക്കെ ആ ആ ലൈക്ക് അങ്ങനെ ഉണ്ടാവാ. ബട്ട് ഇത് ശരിക്കുമാണ്.
എന്റെ എന്റെ അടുത്ത് ഓൾറെഡി ഓൻ ആദ്യം എടുത്ത്.
ശരി, ഇതിലൊരു ചോദ്യമില്ല. Russell is committed guys, it's a proof.
ഇനി ആര് കമന്റ് ഇടണ്ട, റെസൊല്യൂഷൻ ആക്കാൻ പറ്റുള്ളൂ.
Okay, it's a proof. ആ ഇതെടുത്തോ ഗൈസ്. അപ്പോ വീണ്ടും
നമ്മൾ ലഘുമായി വന്നിട്ടുണ്ട്.
ലെഗ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ലെഗ് എനിക്കൊരു വീക്ക്നെസ് ആണ്. ബട്ട് ഇപ്രാവശ്യം നമുക്കല്ല, ആർക്കാണ്
നമ്മളെ നമ്മള് നേരത്തെ ഉണ്ടായ ഒരു പട്ടിയില്ലേ, ആ പട്ടിക്ക് നമ്മള് ഓമനക്കുട്ടേ, ആ ഓമനക്കുട്ടനെ നമ്മള് ഓമനക്കുട്ട.
നമ്മ പറഞ്ഞു ഫുഡ് കൊടുത്തു. ആ പട്ടിക്ക് നമ്മൾ പേരിട്ട് ഓമനക്കുട്ടൻ.
അപ്പൊ ഓമനക്കുട്ടനെ നമ്മള് നമ്മൾ തിന്നിട്ട് അതില് ഒന്ന് നമ്മള് പാർസൽ വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ ഓമനക്കുട്ടന് ഗിഫ്റ്റ് കൊടുക്കാനാണ്. ഈദ് ഗിഫ്റ്റ് ഫോർ ഓമനക്കുട്ടൻ.
ഗൈസ്, പട്ടി തിന്നുന്നില്ല. ഇതെന്താ
ഞാൻ അപ്പഴേ പറഞ്ഞിനി
വല്ലാണ്ട് പ്രകൃതിയെ സ്നേഹിക്കാൻ പോയതാ.
ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതിന്റെ അവസ്ഥ ഗൈസ്.
ചങ്ങായ നമ്മളെ ഫുഡ് എന്ന് വെച്ചാല് ബാക്കി നമ്മ കഴിച്ചിട്ട് ബാക്കിയുള്ളതാണ് നോക്കിയത്. കാര്യമായിട്ട് ഒരു ലെഗ് പീസ് എക്സ്ട്രാ വാങ്ങിട്ട് കൊടുത്തേ.
എക്സ്ട്രാ ആ
ഗൈസ് ഞാൻ കുറച്ച് കുറച്ചും കൂടി വെറൈറ്റി ആയിക്കോട്ടെ ഇതെല്ലാം വെച്ചിട്ട് ഒരു ലെഗ് പീസ് തന്നെ വലിച്ചു കൊടുത്തു.
പട്ടി നോക്കുന്നു കൂടിയില്ല.
ഒരു ലെഗ് പീസ് അത് ഇവൻക്ക് പോലും ഞാൻ ലെഗ് കൊടുത്തില്ല.
നൂറ്റിപ്പത്ത് ഉറുപ്പ നൂറ്റിപ്പത്ത് ഉറുപ്പ ലെഗ്
ആ തിന്നുമ്പോ
ഞാൻ ഞാൻ അപ്പഴേ പറഞ്ഞു ഫുഡിന്റെ കഷ്ണം ഉണ്ടാവും പാർസലാക്കിട്ട്.
അതിന്റെ ഇടയില
നോക്കിയ ഗൈസ്, പട്ടിയാ കാല് വെച്ച് കളിക്ക. അവിടെ പഠിച്ചോൻ ഇത് കുരച്ച് കടിച്ചക്കോ. അല്ലാ പേടിയാണ്.
ഓമനക്കെട്ട് തുറന്നടാ.
ഗൈസ്
ഗൈസ്, പട്ടി ആറ്റിറ്റ്യൂഡ് ഞാൻ നമ്മളെ പോയിട്ട് തിന്നാ വിചാരിക്കുന്നുണ്ടോ?
ഇതെന്താ?
ഗൈസ് തിന്നുമായിരിക്കും അല്ലേ കുറച്ച് കഴിഞ്ഞിട്ട്.
എന്താ ഇവിടെ
എന്തുണ്ടായി?
ആ ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ പട്ടിന്റെ പെമ്പട്ടി അതിനെ തേച്ച്. കാരണം അതേപോലെ അന്ന് ഇവൻ അച്ഛൻ അങ്ങനെ ആയിരുന്നു.
നല്ല ആരാ?
ആ സോറി സോഫി സോറി അച്ചിന്ന് വിളിക്കുന്നെന്നുള്ളൂ,
അച്ചി.
വിളിക്കാതെ
ബട്ട് മാറിപ്പോന്നല്ല,
ഒരു അച്ചായോടെ.
അങ്ങനൊന്നുമില്ല.
നെയിം സർനെയിം എന്താ സർനെയിമാ?
അച്ചി നമ്മൾ വിളിക്കാറ്.
എടാ ഇടയിലൂടെ കട്ട് ചെയ്ത്.
ഓക്കെ ഗൈസ്, അപ്പൊ സർനെയിംസ് ഒക്കെ കിട്ടിയില്ലേ?
ആ എന്തല്ലോ പറയും
അപ്പൊ
താഴെയുണ്ട്.
ഇവര് ഇവരെന്തല്ലോ പറയും, നിങ്ങളെ മൈൻഡ് ആക്കണ്ട.
ഇല്ല ഗൈസ്, നമ്മ മെയിൻ ആക്കണ്ട, പക്ഷെ തോർത്ത് വെച്ചോ.
ആ
അപ്പം ഓക്കെ ഗൈസ്, ആ പട്ടി കഴിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഈ പട്ടി കഴിക്കായിരുന്നു, പക്ഷെ ജസ്റ്റ് മിസ്.
റണ്ണിങ്ങില്
ഓക്കെ ഗൈസ്, അപ്പം നമ്മളെ വ്ളോഗ്
പട്ടി വ്ളോഗ് അവസാനിക്കുകയാണ്.
ഇത് വ്ളോഗാണ്, ഇനി പട്ടി വ്ളോഗ്.
ഈദ് വ്ളോഗ് വന്നിട്ട് ലാസ്റ്റ് പട്ടി വ്ളോഗിൽ ഇത് അവസാനിക്കാം.
ശരിക്കും പറഞ്ഞാല് ഇതിന് നല്ലൊരു സംഭവം ചെയ്യണ വെച്ചിട്ടല്ലേ നീ അത് കൊടുക്കാൻ പോയ ആ മുമ്പിലേ
ആ ഉം ഗൈസ്, അപ്പൊ പെരുന്നാൾ വ്ളോഗാ തുടങ്ങി, ഇനി ഇപ്പോ എന്താണ് പട്ടി വ്ളോഗിൽ അവസാനിപ്പിക്കുന്നു ഗൈസ്.
പട്ടി വ്ളോഗ്.
അപ്പം അപ്പൊ നിങ്ങൾ ഈ വ്ളോഗ് മറ്റേ ഇടോ
അപ്പൊ
അപ്പലോട്ട ലെഗ് പീസ്.
ഇല്ലയോ എന്ന് അറിയില്ല, ഇതിനു മുമ്പ് ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ടായി, ഇതുവരെ ഇട്ടില്ല. ബട്ട് കുഴപ്പമില്ല, ഈ വ്ളോഗ് കഴിഞ്ഞിട്ട് ആ വ്ളോഗ് ഇടും. നിങ്ങൾ ഈ വ്ളോഗിന് തന്നെ സപ്പോർട്ടായിരിക്കും ആ വ്ളോഗിന്റെ ഉന്മൂലനം, കാരണം
ഉന്മൂലനം
ഇവർക്ക് മനസ്സിലാവില്ലല്ലോ.
അന്റെ പെലൂനെ കാട്ടി ബെറ്ററാടാ ഞാൻ.
ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ
എന്നൊക്കെ ഞാൻ മാത്രം മതി.
ഇത് വ്ളോഗ് ഇതാ.
അപ്പൊ ഗൈസ്, ഈദ് മുബാറക്ക് കഴിഞ്ഞ് ഇനി അഞ്ച് പട്ടികളും നിന്നോട് ടാറ്റ പറയും.
ഈദ് വ്ളോഗ് അവസാനിക്കുകയാണ്. അഞ്ച് സോറി നാല് പട്ടിയും ഒരു മരപ്പട്ടിയും.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മരപ്പട്ടി.
ആ സോറി സോറി ഇനി ഞാൻ അതിനെ മാറ്റി പറയില്ല, സോറി. ഓക്കെ ഗൈസ്, അപ്പൊ we are going to the closing of the interval.
ആ മറ്റേ സംഭവം പറ.
എന്ത്?
അപ്പൊ നമ്മളെ
ലൈക്ക് ലൈക്ക്
ആ അപ്പൊ ലൈക്ക് അത് പട്ടിനെ കൊണ്ട് അറിയിപ്പിക്കണോ? വേണ്ട.
ആ പട്ടി തല്ലു.
ഓക്കെ, അപ്പം Like, share, subscribe.
We are only scripted.
ബെല്ലളിക്കളെ
Okay, അപ്പൊ ഗൈസ്, ആ ആ നീ മറ്റേത്
പട്ടിക്ക് നാവിതാണ്.
ലൈക്ക് ചെയ്യുക ഗൈസ്,
എല്ലാരും ഷെയർ ചെയ്യുക ഗൈസ്, ബെൽ ബട്ടൺ അടിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
ഇതേതാ ബെൽ ബട്ടൺ?
സബ്സ്ക്രൈബ് ചെയ്തിട്ടാ ബെല്ലടിക്കുക. മാറ്റി മാറ്റി മാറ്റി
അല്ല,
ആ ഓക്കെ, ഒന്നുകൂടി ഗൈസ്, ഒരു മിനിറ്റ് ഒരു minute.
ലൈക്ക് ചെയ്യുക guys, guys like ചെയ്യുക ഗൈസ്.
Ready, one two three start. ആ
ഷെയർ ചെയ്യുക ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്യുക.
നേരത്തെ മണിയല്ലേ നീ പറഞ്ഞ?
മണി പറഞ്ഞേ.
അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മണി അടിക്കണ്ടേ?
ഓക്കെ, എന്നാ മണി അടിക്കൂ.
ഇനി എങ്ങനെങ്കിലും
അപ്പൊ ഗൈസ്, അപ്പൊ we are going to the cut off the off.